35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman civil, electronics mechanic, electrician, fitter, mechanic motor vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
ഒറ്റപ്പാലത്ത് ട്രെയിനിൽ കടത്തിയ 4.5 കിലോഗ്രാം കഞ്ചാവുമായി ബീഹാർ സ്വദേശി അറസ്റ്റിലായി. കട്ടിഹാർ ഗോൾഗോൾ സ്വദേശി MD പ്രവേജാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 4.5 കിലോയോളം കഞ്ചാവ് പിടികൂടി. ട്രെയിനിൽ പരിശോധന കണ്ട് പുറത്തിറങ്ങിയ ഘട്ടത്തിലാണ് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് യുവാവിനെ പിടികൂടിയത്. ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ബീഹാറിൽ നിന്നും കൊച്ചിയിലേക്ക് കടത്താനായിരുന്നു ശ്രമം. SIമാരായ M Sunil, K Haridev, K Jayakumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News desk, CCV.